പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഫിബ്രിറി ഇന്ന് ആഗസ്റ്റ് അഞ്ചാം തീയതി ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ് ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ുംമ്പരോട് ആമേൻ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ ചൈതന്യം പ്രസരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ആത്മീയ തകർച്ചയോടെവരും പ്രാർത്ഥനയ്ക്ക് വിശ്വാസ തകർച്ച വന്നിട്ടുള്ളവരെ അവർ കർത്താവ് വീണ്ടെടുക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു കേസുകൾ ഒന്നിനൊന്ന് നീണ്ടുപോവുകയും കേസുകൾ ജയിക്കുമ്പോഴും മറുപക്ഷം കൊണ്ടുപോയി പിന്നെ അപ്പീലിനെ പോവുകയും അങ്ങനെ കാണാത്ത കയറൊക്കെ കോടതി വായിക്കി കെട്ടിയിട്ടിരുന്ന ആൾക്കാരെ പിന്നെ എടുക്കുന്നതിന് വേണ്ടി കർത്താരൻ താമസം അവരെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു നിങ്ങളെ അനുദിപ്പിക്കണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നു അനുദപിച്ചുകൊണ്ട് കർത്താരൻ ബലം കൂട്ടണമെന്ന് കർത്താവ് ആവശ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾ ദൈവത്തിൻ്റെ കോടതി ജയിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇന്നുപോലെ ആരംഭിക്കാൻ കർത്താവിനെ ആശ്രയിക്കട്ടെ മുടിക്കൊഴിഞ്ഞുപോലെ കാണിക്കുന്നുണ്ട് തലവോട്ടിയിലെ സിസ്റ്ററുകൾ ശരീരത്തിലെ അരിമ്പാർ മുതലായ അതുപോലെ തന്നെ ശിസ്തുക്കളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ നരമ്പുകളുള്ള ശിസ്റ്റുകൾ അതുപോലെ തന്നെ അതുപോലെ തന്നെ തടസ്സങ്ങൾ നരമ്പിൽ വന്നിട്ടുള്ള മുഴകൾ അലർജി രോഗങ്ങൾ അസ്ഥി തേയ്മാനങ്ങൾ ലിഗ്മെൻറ്റ് പോയിട്ടുള്ള അവസ്ഥകൾ സുഡസ് രോഗികൾ സുസ്ഥിര രോഗികൾ പി സോഡ് രോഗികൾ അരസസ് രോഗികൾ കർത്താവിന് നാമത്തെ ആസ്വദിക്കപ്പെട്ട് എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുടയാളത്തിൽ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ രോഗമുള്ള അടുത്ത് നിങ്ങൾ കൈകൾ വെച്ചുകൊണ്ട് ശുചി ഉച്ചത ശുചി കൊണ്ടിരിക്കട്ടെ എൻ്റെ കടുത്ത് നാമത്തിൽ സപ്ലധികാരത്തിൽ പുരുഷിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയായ മാരക രോഗങ്ങൾ തീരാഭ്യാധികൾ കൃപശാലത്താരെ ജീവരുടെ പ്രത്യക്ഷപ്പെട്ട പരിശീലനം അവരുടെ മാധ്യസ്ഥത്തിലെ തൊണ്ടയുടെ രോഗങ്ങളെ ഏശുവിൻ നാമത്തിൽ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ നമുക്ക് ആ വചനത്തിന്റെ കണ്ടിന്യൂഷനിലേക്ക് തന്നെ പോകാം മത്തായി പതിമൂന്ന് എട്ട് നല്ല നിലത്ത് വീണു നല്ല നിലത്ത് വീണു അത് മേനിയും ഇപ്പൊ നല്ല നിലത്താണ് വീണത് പക്ഷെ വിത്തുകൾക്ക് ഒരേ സ്ഥലത്ത് വീണിട്ട് പല വിളവാണ് അതല്ലേ പ്രശ്നം ഇപ്പം നമ്മ നമ്മൾ പത്ത് നൂറ് മേ മുപ്പത് മേനി കണ്ടു കഴിഞ്ഞ് വിശ്വാസത്തിൻ്റെ പ്രത്യാശയുടെ ആണ് അറുപത് മേനി അത് ഇന്നലെ കണ്ടു ഇന്നിപ്പോ കാണുന്നത് എന്താ അറിയാവാ മേനിയാണ് മേനി എന്ന് പറയുമ്പോൾ എന്താണ് മേനി അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രത്യാശയ്ക്കുണ്ടാകുന്ന ഒരു വിഷയം പ്രത്യാശയുള്ള അറുപത് മേനി പഴയകാല അനുഭവങ്ങൾ അപ്പോൾ എനിക്ക് ചില സമയം തോന്നിയിട്ടുണ്ടേ ഈ വിശ്വാസത്തിൽ ഒരു വിഷയം ചെയ്യണത് ഓരോടെ സഡൻ ആർക്കും കയറി വിശ്വാസത്തിൽ വർത്തമാന അനുഭവ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും നമ്മൾ വിശ്വസിക്കുന്നു അവർക്കത് അനുഭവമായി മാറുന്നു പക്ഷേ അതാണ് സാധാരണ കേവല വിശ്വാസം വർത്തമാനകാലത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു നമുക്ക് അപ്പത്തന്നെ അനുഭവം ഉണ്ടാകുന്നു പക്ഷെ അത് മുപ്പത് മിനിയേ ഉള്ളു നമ്മൾ പ്രത്യാശിക്കെന്ന് പറയുമ്പോൾ വർത്തമാനകാല അനുഭവം മാത്രമല്ല ഇടത്തുള്ളത് നമ്മുടെ പാസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങളില്ലേ അതാണ് കുറച്ചുകൂടി ഗ്രോണപ്പ് കർത്താവ് കുറച്ചുകൂടി വളർന്ന ആൾക്കാർക്കാണ് പ്രത്യാശ വരുന്നത് കഷ്ടതാ സഹനശീലവും സഹനശീലവും സഹനശീലം ആത്മധൈര്യവും സഹനശീല ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും കഷ്ടത സഹനശീലം ഉളവാക്കുന്നു കഷ്ടത എന്താണ് സഹനശീലം സഹനശീലം ആത്മധൈര്യം ഉളവാക്കുന്നു ആത്മധൈര്യം പ്രത്യാശ ഉളവാക്കുന്നു പ്രത്യാശം നമ്മൾ നിരാശയാക്കുന്നില്ല നമ്മൾ ചിന്തിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ സ്നേഹം എന്തെന്ന് നമ്മളറിയുന്നു അപ്പോൾ ഇതെല്ലാം കഷ്ടത സകല ശീലമാണ് അപ്പോൾ ശീലം എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ശീലമല്ല എന്ന് പറഞ്ഞാൽ എന്താണത് ഹാബിറ്റ് വാട്ട് ഇസ് ഹാബിറ്റ് ഹാബിറ്റ് ഇസ് എ റിപ്പീറ്റഡ് ആക്ഷൻ മുൻകാലങ്ങളുണ്ടായിട്ടുള്ള പല ഹാബിറ്റുകളില്ലേ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന പല സങ്കടങ്ങളില്ലേ അതാ കഷ്ടത സഹനം പല കാലങ്ങളിൽ ഒരേ വിഷയത്തിൽ നമ്മൾ പല കാലങ്ങളിലിങ്ങനെ സഹനത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ അങ്ങനെ വന്നു വരുമ്പോഴാണ് നമുക്ക് ആ സഹനത്തിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ട് മോചനം കിട്ടിയ അനുഭവങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവും ആ മോചനം കിട്ടിയ അനുഭവങ്ങളാണ് പ്രത്യാശയുടെ ആസ്പദങ്ങളെന്ന് പറയുന്നത് പണ്ട് നമ്മൾ വിശ്വസിച്ചു അപ്പോൾ നമുക്ക് സഹന നമ്മുടെ സഹനം വന്നു ആ സഹനത്തിൽ നമ്മൾ ദൈവത്തെ കക്ഷി ചേർത്തു പ്രാർത്ഥന കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ അതിൽ നമുക്ക് ഡെലിവറായി നമ്മളവിടുന്ന് രക്ഷപ്പെട്ടു അപ്പോൾ നമുക്ക് അത് വിശ്വാസമായി അപ്പോൾ അപ്പോൾ അതൊക്കെ അനുഭവമായി അപ്പം അങ്ങനെ വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ ആണ് അപ്പോൾ അതല്ലേ നമുക്ക് ചുറ്റും സാക്ഷികളുടെ ഒരു സമൂഹം ഉള്ളതുകൊണ്ട് വേണ്ട ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന സാക്ഷികളാണ് ഫെബ്രുവരി പന്ത്രണ്ട് ഒന്നിനടുത്ത് നമുക്ക് ചുറ്റും നമുക്ക് ചുറ്റും സാക്ഷികളുടെ സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും ഭാരവും പാപവും പാപവും നമുക്ക് നീക്കി കളയാം അപ്പൊ നമ്മുടെ അനുഭവങ്ങൾ പ്രത്യാശ ആസ്പദങ്ങള് നമ്മുടെ പൂർവകാല ദൈവാനുഭവങ്ങൾ മാത്രമല്ല മറ്റുള്ള വിശുദ്ധന്മാരുടെ പൂർവ്വകാല അനുഭവങ്ങളും അവർക്ക് കിട്ടിയിട്ടുള്ള ദൈവാനുഭവങ്ങളും നമ്മുടെ പ്രസ്ഥി ആശിയുടെ ആസ്പദമാണ് കുറച്ച് ഇത് പക്ഷേ ഇതൊരു മെച്ചൂർ ക്രിസ്ത്യനാണ് കുറച്ചും കൂടി ഗ്രോണപ്പായി എങ്ങനെ ഗ്രോണപ്പായി അത് വചനത്തിലും പാരമ്പര്യത്തിലും അവർ ഗ്രോണപ്പായിരിക്കുന്നതാണ് മച്ചു ക്രിസ്ത്യൻസ് അവന് പാരമ്പര്യമുണ്ട് പാരമ്പര്യ പ്രവാചകന്മാർക്കും സഹോദരങ്ങൾക്കും നേരത്തെ ഉണ്ടായിട്ടുള്ള സഹനങ്ങളിൽ നിന്ന് അവർ പിന്നെ എടുത്തത് നമുക്ക് ആസ്തിയാണ് അതുപോലെ തന്നെ നമ്മളുടെ തന്നെ പൂർവ്വകാല അനുഭവങ്ങളിലൂടെയും ദൈവത്തെ അനുഭവിച്ച അസ്ഥിയാണ് അതാണ് പ്രത്യാശ ഇനി അതാണ് അതൊക്കെ രണ്ടും ഉണ്ടെങ്കിലും അറുപത് മേനിയാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷേ ഇനി എന്താ പറയണത് നൂറുമേനിയുണ്ട് അതെന്താണ് സ്നേഹ സ്നേഹ ഈ നമ്മളാദ്യം വിശ്വാസത്തിൽ വിതയ്ക്കുന്നത് മുപ്പത് മേനി പ്രത്യാശയെ വിളക്കുന്ന വിതക്കുന്നവർ അറുപത് മേനി പിന്നെന്താ പറയണത് സ്നേഹത്തിൽ വിതക്കുന്നത് അതാണ് ഈ നൂറ് എന്ന് പറയുന്നത് ഒരു ഗുരുവിട്ട ഒരു വിത്തിട്ട ഞാറ് കിട്ടുമ്പോ നൂറ് നൂറ് വിത്തുകൾ നമുക്ക് കിട്ടും ഗലാത്തിൽ അഞ്ച് ആരെ പ്രവർത്തനമാണ് ഗ്യാപ്പില്ല പ്രത്യാസക്കൊരു കുഴപ്പമുണ്ടേ ഇടക്കിടയ്ക്ക് വിട്ടുവിട്ടു പിടിക്കും ഇപ്പൊ നമ്മൾ മോട്ടറ് വെള്ളം അടിക്കുമ്പോ വെള്ളം ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ വരത്തില്ലേ നമ്മൾ ആ ഓസ്റ്റ് നോക്കുമ്പോൾ ചാടി കുറച്ച് വെള്ളം ചാടി കുറച്ച് വെള്ളം ചാടി വരും അതിനാണ് ഇടക്കിടക്ക് ഗ്യാസ് കയറുന്നുണ്ട് പ്രത്യാശക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇപ്പം സ്നേഹത്തിന് അങ്ങനെയല്ല സ്നേഹം നൂറും പേര് കൊയ്യണം എന്ന് പറഞ്ഞതൊക്കെ അതിന് ഗ്യാപ്പില്ല ഇടയ്ക്ക് ഗ്യാസ് ഒന്നും കയറി കിടക്ക് കുറച്ച് വിശ്വാസവും പ്രത്യേകം കുറഞ്ഞ സമയമുണ്ട് അങ്ങനെ വരത്തില്ല നൂറ് എല്ലാ സമയത്തും ഒരുപോലെ അതാണ് സ്നേഹത്താൽ പ്രവർത്തനം നിരതമായ നിരതത്തിനാണ് പ്രാധാന്യം അവിടെ പ്രവർത്തനക്ക് മുകളിലുണ്ടല്ലോ പ്രവർത്തനം ആദ്യം പോലും ഉണ്ടല്ലോ വിശ്വാസം പ്രവർത്തനം പോലും ആണ് നീതികരിക്കണമെന്നുണ്ടല്ലോ പക്ഷെ നിരതമായിരിക്കത്തില്ല അവിടെ ഗ്യാപ്പ് വരും എല്ലാവരുടെയും അണ്ണന്മാരുടെ കാര്യം അത് തന്നെയാണ് നമ്മുടെ എൻ്റെ ഉൾപ്പെടെ എന്താ കാര്യം ഒരു പെട്ടെന്നൊരു ചൈതന്യം കാര്യം ചെറിയ ദിവസങ്ങളിലെ പ്രാർത്ഥനകള് ഇപ്പൊ ഞാൻ തന്നെ എനിക്കാണെങ്കിൽ കന്ന നമസ്കാരം ജലസമയത്ത് മുടങ്ങിയിട്ടുണ്ട് ഞാൻ വീടിൻ്റെ അടുത്ത് കഴിയുമ്പോൾ ഞാൻ പറയും കർത്താവ് ഇത് നിരത്തിയാകാമായിരുന്നല്ല പക്ഷെ നിരത്തി ആയില്ല ഗ്യാപ്പ് വരുന്ന അവിടെ അതാണ് അപ്പം ഇത് ഇതങ്ങനെയല്ല സ്നേഹമുള്ളവന് നിരത ഉണ്ടാവും ഗ്യാപ്പ് വരത്തില്ല അപ്പം കുറച്ച് ആൾക്കാർ ആരംഭശ്വരത്തിൽ കൊണ്ട് കുടുംബ പ്രാർത്ഥന ഒക്കെ കൃത്യം വന്നുകൊണ്ടിരിക്കും രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ആരെങ്കിലും കൂട്ടുകാരൻ വന്ന് വയ്യാവേലി വിളിച്ചുകൊണ്ട് പോയി നിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണെങ്കിലും വിടണമെന്ന് നിനക്കത് മനസ്സായില്ല പക്ഷെ ആ സമയത്ത് എന്ത് കൊണ്ടുപോന്നു വരുന്നത് നമ്മളെ ദൈവം ടെസ്റ്റ് ചെയ്യുമ്പോൾ പരിശുദ്ധാർമ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടിലുണ്ടാവും ആ ഒക്കെ കേൾക്കുക ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിട്ട് നിനക്ക് സംസാരിക്കാം കേൾക്കാം ഒരു കുഴപ്പമില്ലെന്ന് പറയും അല്ലെങ്കിൽ ഇത് കേൾക്കണം ഇത് കേൾക്കണമെങ്കിൽ ഏറ്റവും അറിയത്തുള്ളൂ ഇത് ചെറിയൊരു മിറ്റേ ഉള്ളതെന്നൊക്കെ പറയാളു നമ്മളെ തട്ടിക്കാൻ വേണ്ടി പിശാച്ച് സ്നേഹത്തിൻ്റെ ചെറിയ ധരിച്ചൊരു വന്ന കണ്ടില്ലേ അതാണ് ഈശോ പറയണത് ഇത് ഇവനെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ദൈവത്തോട് നമ്മൾ നേരത്തെ ഞങ്ങളുടെ ഈ ഫീഡിങ് പ്രയർ നല്ലതാണ് ഞാൻ രാവിലെ വെളുപ്പ് എഴുന്നേറ്റ് ചെയ്യണ ഒറ്റക്ക് നിങ്ങളുടെ കൂടെ ചെയ്യണ കാര്യങ്ങളില്ല അത് മുമ്പ് ഒരു ഒറ്റക്ക് ചെയ്യണ കാര്യമുണ്ട് എല്ലാ വിഷയവും കണ്ടുമുട്ടാൻ സാധ്യല്ല വ്യക്തികൾ സംഭവങ്ങൾ സ്ഥലങ്ങൾ പോകുന്ന വഴികൾ എല്ലാം ജോമാലയിൽ സമർപ്പിക്കും ദൈവത്തിനൊക്കെ ഇന്ന് അപ്പോയിൻമെൻ്റ് എടുക്കാതെ കയറി വന്നിട്ടും പിശാസാണ് പക്ഷേ നമ്മൾ ജോബാണെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്തേ വരാൻ പറ്റത്തുള്ളൂ നമ്മൾ നീതിമാനാണെങ്കിൽ ദൈവം ദൈവം പിശാജ് പോകാൻ പറയും നിനക്ക് അപ്പോയിൻമെൻ്റ് ഉണ്ടോ ചോദിക്കും അപ്പോൾ അപ്പോൾ പിന്നെ പിശാജ് പറയും ഞാൻ അപ്പോയിൻമെൻറ്റിന് വന്നതാണ് അവനൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി അപ്പം പരീക്ഷിച്ചു അവൻ്റെ ജീവൻ്റെ കൈവെക്കതെന്ന് പറയും അപ്പം കണ്ടീഷൻ അപ്പോയിൻമെൻറ്റാണ് കൊടുക്കുന്നത് പിസാജിന് കണ്ടീഷൻ അപ്പോയിൻമെൻറ്റാണ് കൊടുക്കണത് കാര്യം എന്താണ് ജോബിന് ദൈവമായിട്ട് അണ്ടർക്കറേണ്ടതാണ് ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് സഹനങ്ങളൊക്കെ ഉണ്ടാകാം അപ്പോൾ ദൈവമായിട്ടല്ല ബന്ധമാണ് സകലമുണ്ടെങ്കിൽ ബന്ധമുണ്ടാകേണ്ട കാര്യമില്ല സകലമുണ്ടെങ്കിൽ ബന്ധം കൊടുക്കലേ വേണ്ടത് കൊടുക്കലേ ചെയ്യണം സാധാരണ അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളല്ല ഒന്നാണിത് അപ്പൊ സ്നേഹത്താൽ പ്രവർത്തന നിരതമായ വിശ്വാസം അതാണ് അറുപത് മീനിയെന്ന് നൂറ് മീനിയെന്ന് പറയുന്നത് നൂറ് മീനി കഴിയാൻ നോക്കണം ഓക്കെ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക